സഹോദരങ്ങളെ, എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഭൂരിഭാഗവും ഞാനും ഒരു വയോജനമാണ്. അറുപത് വയസ്സ് കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ നിയമമനുസരിച്ച് അയാൾ വയോജനത്തിലേക്ക് നീക്കപ്പെടുകയാണ്. സീനിയർ സിറ്റിസൺ. ഒരുപാട് ആനുകൂല്യങ്ങളും ഒരുപാട് പരിഗണനകളും ലഭിക്കേണ്ട ഒരു വിഭാഗം. ഗവൺമെൻറ് അത് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വിമാനത്തിലടക്കം സീനിയർ സിറ്റിസൺ എന്ന നിലക്ക് പിന്നെ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ചാർജ് കുറവാണ്. അതുപോലെ തന്നെ ബസ്സിൽ സീനിയർ സിറ്റിസണ് പിന്നെ സീറ്റുണ്ട്, കിട്ടാറില്ല എന്നുള്ള വേറെ കാര്യം. പലപ്പോഴും അവഗണിക്കപ്പെടുന്നൊരു വിഭാഗമാണ് ബസ്സിലെ സീനിയർ സിറ്റിസൺ. ഇവിടെ വയോജനങ്ങളെ പരിചരിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു ടാർഗറ്റ്. ഇത് മറ്റുള്ളവർ പരി പരിചരിക്കലാണോ അതോ സ്വയം പരിചരിക്കലാണോ എന്നുള്ളൊരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മൂന്ന് തലത്തിലാണ് ഈ കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്വയം പരിചരിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എന്നെ ഞാൻ തന്നെ, അതുപോലെ തന്നെ നിങ്ങളെ നിങ്ങൾ തന്നെ. മറ്റൊന്ന് നമ്മുടെ ബന്ധുക്കൾ പരിചരിക്കലാണ്. മറ്റൊന്ന് സമൂഹം പരിചരിക്കലാണ്. ഇതിൽ ഏറ്റവും പ്രധാനം നമ്മൾ തന്നെയാണ്. കാരണം പലപ്പോഴും നം അള്ളാഹു ആയുസ് കണക്കാക്കിയതാണ്, കൃത്യമാണ്, അതിനപ്പുറത്തേക്കൊന്നും പോകാൻ സാധ്യമല്ല. പക്ഷെ ആരോഗ്യം അതല്ല. ആരോഗ്യം അള്ളാഹു അനുഗ്രഹമായി നൽകുകയും അതിൻ്റെ പരിചരണം അത് നിലനിർത്തുകയും അത് നല്ല രീതിയിൽ സംരക്ഷിച്ചു പോകുന്നതിൻ്റെയും ബാധ്യത ഓരോ മനുഷ്യനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും അത് പിന്നെ അവഗണനയോടുകൂടി പിന്നെ അലങ്കോലമാക്കി പിന്നെ ആരോടും ഉത്തരവാദിത്തമില്ലാതെ, ഇപ്പോൾ ബീഡി വലിക്കുന്ന ഒരാളോട് പറഞ്ഞാൽ നിനക്കെന്താണ്, അതെൻ്റെ പൈസ അല്ലേ എന്ന് ചോദിക്കും. അതുപോലെ തന്നെ പിന്നെ ആരോഗ്യം തകർക്കുന്ന ഓരോ ശീലങ്ങൾക്കെതിരെയും ആളുകൾ ബോധവൽക്കരിക്കുമ്പോൾ ഇതിലൊക്കെ ഇടപെടാൻ നിനക്കെന്ത് കാര്യം, ഇതൊക്കെ എൻ്റെ പൈസ അല്ലേ എന്നാണ്. ആ രൂപത്തിലുള്ളൊരു പിന്നെ വെല്ലുവിളിയോ അതല്ലെങ്കിൽ ധിക്കാര സ്വഭാവമോ മൂലം ആരോഗ്യം തകർക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, പല രീതിയിലുള്ള ഒരു പിന്നെ എന്തോ ഒരു നിരാശ അല്ലെങ്കിൽ എന്തോ ഒരു ധിക്കാര മനോഭാവം. അപ്പം അത് മാറ്റി ആരോഗ്യം സ്വയം നിലനിർത്താനുള്ളൊരു സംവിധാനത്തെക്കുറിച്ച് പലപ്പോഴും ആലോചിക്കാറില്ല. എൻ്റെ മക്കളെന്താണ് എന്നെ പരിഗണിക്കാത്തത്, എൻ്റെ മക്കളെന്താണ് എന്നെ നോക്കാത്തത് എന്നുള്ള ചോദ്യങ്ങൾക്കപ്പുറത്തേക്ക് സ്വയം ചോദിച്ചുകൂടെ ഞാനെന്താണ് എന്നെ നോക്കാത്തത് എന്ന്. കാരണം ഭക്ഷണം, അതുപോലെ തന്നെ നടത്തം, വീട്ടിലെങ്ങനെ ചടഞ്ഞുകൂടും. ഒരു മനുഷ്യനെയും ഒരു രീതിയിലും സഹായിക്കാൻ തയ്യാറില്ലാത്ത ആളുകൾ പലപ്പോഴും ഒറ്റപ്പെട്ട് നിരാശരായി സ്വയം വാർദ്ധക്യത്തിലേക്ക് എടുത്തിയാടും. ഇപ്പോൾ പുതിയ പഠനം കാണിക്കുന്നത് സാമൂഹ്യ സേവനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ മാനസികമായും ശാരീരികമായും കരുത്തുള്ള ഒരുപാട് കാലം ആരോഗ്യത്തോടു കൂടി ജീവിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ രാഷ്ട്രീയ പലപ്പോഴും ഞാൻ ഇങ്ങനെ ഈ രാഷ്ട്രീയക്കാരുടെ വയസ്സ് നോക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി എഴുപത് കഴിഞ്ഞു, അതുപോലെ തന്നെ പല ആളുകളും എഴുപത് കഴിഞ്ഞു. ഇപ്പോൾ മുഖ്യമന്ത്രി ആയിരുന്നാലും എഴുപതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഊർജ്ജസ്വലരാണ്, പലരും പല കാര്യങ്ങളിലും സജീവമായി ഇടപെടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സാമൂഹ്യക്ഷേമം ഒരു എന്തെല്ലാം മേഖലകളുണ്ടെന്നറിയോ. ഇപ്പോൾ ഏറ്റവും അവസാനമായി എസ് ഐ ആർ, ഒരുപാട് ആളുകൾ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ കടന്ന് പരക്കം പായായിരുന്നു. അപ്പോൾ അവരെയൊക്കെ സഹായിക്കാൻ വേണ്ടി ഇപ്പോൾ muslim സമൂഹത്തിൽ അത് വളരെ നന്നായി നടന്നു എന്നുള്ളതാണ്. ഞാനൊരു പിന്നെ സി എസ് സെൻ്ററിൻ്റെ ഒരു പ്രവർത്തകനാണ്, രാഷ്ട്രീയം ഇല്ല അതിന് എന്നുള്ളതാണ്, അതിലെല്ലാവരും ഉണ്ട്. അപ്പോൾ പിന്നെ ഈ ഇത്തരം ആളുകൾക്ക് വേണ്ടി പിന്നെ ദിവസങ്ങളോളം ക്യാമ്പ് വെച്ചു. പല ആളുകൾക്കും ഒന്നും ചെയ്യാനറിയില്ല എന്നുള്ളതാണ്. അപ്പം ആ രംഗത്ത് പിന്നെ ഉള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ പെയിൻ ആൻഡ് പാലിയേറ്റീവുമായുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. മനുഷ്യരുടെ പിന്നെ പെൻഷനുമായി ബന്ധപ്പെട്ട അതിൻ്റെ കാര്യങ്ങളുമായുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായി നിരന്തരം ബന്ധപ്പെടുമ്പോൾ ഞാൻ വാർദ്ധക്യത്തിലെത്തി എന്നുള്ള തോന്നലില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. ഇപ്പം ഈ പരിഗണനയും അതുപോലെ തന്നെ പിന്നെ അതാണല്ലോ ഏറ്റവും വലിയ വിഷയമായി പറഞ്ഞത്, പരിഗണനയാണ് ഒരു വലിയ വിഷയമാണ്. അതിൻ്റെ പേരിലാണ് പിന്നെ നിരന്തരം ഓതപ്പെടുന്ന ഒരു സൂറത്ത് പത്തായത്താണ്. ഇപ്പം അള്ളാഹു ദേഷ്യപ്പെടുക എന്ന് പറഞ്ഞാൽ, ഇപ്പം നമുക്കൊക്കെ ദേഷ്യപ്പെടുക എന്ന് പറയുമ്പോൾ വലിയ സങ്കടമാണ്. എന്നോട് വാപ്പ ദേഷ്യപ്പെട്ടു, എന്നോട് പിന്നെ മക്കൾ ദേഷ്യപ്പെട്ടു, എന്നോട് ഭർത്താവ് ദേഷ്യപ്പെട്ടു എന്നൊക്കെ സങ്കടത്തോടു കൂടി പറയുന്ന ആളുകളുണ്ടാവും. എന്നാൽ അള്ളാഹു മുഹമ്മദ് നബിയോട് ദേഷ്യപ്പെട്ട ഒരു ദേഷ്യപ്പെടലിൻ്റെ പ്രതിഫലനം പത്തായത്തുകളാണ്. ഗൗരവമുള്ള വിഷയമാണല്ലോ. അന്ധനായ ഒരാൾ, അയാൾ പരിഗണന അർഹിക്കുന്നു, പലതരത്തിലുള്ള പരിചരണങ്ങളും അയാൾ അവ അയാളുടെ അവരുടെ അവകാശമാണ്, കാരണം അന്ധനാണ് അയാൾ. അപ്പം അങ്ങനെയുള്ള ആളോട് പിന്നെ ഒരു പരിഗണനയുമില്ലാതെ പെരുമാറി എന്നുള്ളത് വലിയൊരു അപരാധമായിട്ടാണ്. പത്തായത്തുകളിൽ ഒരായത്ത് വളരെ ഗൗരവമുള്ളതാണ്. വമാ അലൈക്ക അല്ല യസ്സക്ക എന്നാണ്. അവർ ആ പിന്നെ എല്ലാ തരത്തിലുമുള്ള ദുരഭിമാനവുമായി നിൻ്റെ മുന്നിലിരിക്കുന്ന ആളുകൾ നന്നായില്ലെങ്കിൽ നിനക്കെന്താണ്? ആ വമാ അലൈക്ക അല്ല യസ്സക്ക, അവർ നന്നായിട്ടില്ലെങ്കിൽ നിനക്കെന്താണ്? നമ്മൾ പറയില്ല നിനക്കെന്താ ചെയ്തെന്ന് ചോദിക്കലില്ലേ? അതെ, അതിന് സമാനമാണ്. അപ്പം അത്രയും ഗൗരവമുള്ള ഒരു വിഷയമാണ് പരിഗണന. അപ്പോൾ ഒരു വിശ്വാസിയെ അവൻ വാർദ്ധക്യത്തിലെത്തിയാലും അതല്ലെങ്കിൽ അവൻ പ്രായമുള്ളവനായിരുന്നാലും പരിഗണിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കോപമാണ്. അള്ളാഹുവിൻ്റെ കോപമാണെങ്കിൽ അള്ളാഹു കൈവിടുമെന്നുള്ള തീർച്ചയല്ലേ? അപ്പോൾ അള്ളാഹു കൈവിട്ടാൽ പിന്നെ ആർക്കാണ് നമ്മെ എഴുന്നേൽപ്പിച്ച് നിർത്താൻ സാധ്യമാവുക? വൈ യഖ്ദുലുക്കും ഫമൻ ദല്ലദീ യൻസുറുക്കും മിൻ ബഅദി.
അള്ളാഹു കൈവിട്ടാൽ പിന്നെ ഒരാൾക്കും ഒരാളെയും നിർത്താൻ സാധ്യമല്ല. അപ്പോൾ ഇതൊക്കെ പിന്നെ ഗൗരവമായി എടുക്കുന്നൊരു സമൂഹമായി മാറണമെന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന്, സ്വയം ഈ ആരാണ് ഏറ്റവും കൂടുതൽ പരിചരിക്കേണ്ടത് എന്നുള്ളത് ഭാര്യയെ ഭർത്താവും ഭർത്താവിന് ഭാര്യയുമാണ്. പക്ഷെ പലപ്പോഴും വാർദ്ധക്യത്തിൽ അകലുന്നൊരു പ്രവണത കണ്ടിട്ടില്ലേ? വാർദ്ധക്യത്തിലാണ് ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടാവേണ്ടത്. ഇവിടെ സംഭവിക്കുന്നത് ദേഷ്യം തോന്നരുത്, പലപ്പോഴും പല ആളുകളും പറഞ്ഞു കേൾക്കാം, ഓരോ ഐക്യമുന്നണിയാണ്. ആരും ഏത് ഐക്യമുന്നണി? മക്കളും ഭാര്യയും, ഞാനതിന് പുറത്താണ്. പലപ്പോഴും മക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉമ്മയെ പിന്നെ അമേരിക്കയിലേക്കും ലണ്ടനിലേക്കും അതുപോലെ തന്നെ ഗൾഫിലേക്കും ഒക്കെ മക്കളങ്ങനെ കൊണ്ടുപോകും. അപ്പം ഇന്നലെ തന്നെ ഒരാൾ പറഞ്ഞു, ഞാൻ ഇപ്പോൾ ഒറ്റക്കാണെന്ന് പറഞ്ഞു. ഏ ഒറ്റക്കോ? എന്താ സംഭവം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഭാര്യ യു എയിലാണ്. വയസ്സെത്രയറിയോ? ഭർത്താവിൻ്റെ പ്രായം എഴുപത്തി അഞ്ചാണ്, ഭാര്യയുടെ പ്രായം എഴുപതാ. ഭാര്യ യു എയിലാണ്, എഴുപത് വയസ്സുള്ള ഭർത്താവ് നാട്ടിലും. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് ഭർത്താവ് അങ്ങനെ ടൂറ് പോകുന്നു, ഭാര്യ അങ്ങനെ വീട്ടിലങ്ങനെ ഇരിക്കുന്നു. ഒരു മൂന്നെണ്ണം പോകുമ്പോൾ ഒന്നിനെങ്കിലും ഈ ഭാര്യയെ കൂടെ കൊണ്ടുപോയി കൂടെ? ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ചവരാണിവർ. അതാണ് ഏറ്റവും വലിയ വിഷയം. മറ്റുള്ളവർക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, അതുപോലെ തന്നെ നാട്ടിലുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും വേണ്ടി ജീവിച്ചവരാണ്. വാർദ്ധക്യത്തിലെങ്കിലും സ്വന്ത സ്വന്തത്തിന് വേണ്ടി ജീവിക്കാൻ അങ്ങനെ ഒരു സംഭവമല്ലേ? അപ്പം അതുകൊണ്ട് ഈ തോന്നലാണ്, വയസ്സായി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പം ഞാൻ എനിക്ക് അറുപതാണ്, എൻ്റെ ഭാര്യയ്ക്ക് അമ്പത്തിയേഴാണ്. ഞാനൊരു കാര്യം ചെയ്തു, പിന്നെ അതേ ഒരു ടൂറും പോയിട്ടില്ല, ആദ്യമായിട്ടൊരു ടൂറ് പോയി. എവിടെ നിന്ന്? വടക്കോട്ടാണ് പോയത്, കാശ്മീർ. സ്വന്തമായിട്ട് പ്ലാൻ ചെയ്തു, മുപ്പത്തിയേഴും കൂട്ടി. പലരും പറഞ്ഞു എനിക്ക് ഭ്രാന്താണ്. അപ്പോൾ സംഗതി കാരണം ഉത്തരേന്ത്യയിൽ എനിക്ക് ഹിന്ദി അറിയുമെന്ന് വെച്ചു, എനിക്ക് ഹിന്ദി അറിയില്ല, ആകെ കൂടെ ഒരു ലേശം തമിഴ് മാത്രമേ അറിയൂ, വേറെ ഒന്നും അറിയില്ല. പിന്നെ പിന്നെ അത് തമിഴ്നാട്ടിൽ അട്ടപ്പാടിയിൽ ജോലി ചെയ്തപ്പോൾ കിട്ടിയതാണ്. പക്ഷേ ഇവർ ധൈര്യം ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും സ്വന്തമായി പ്ലാൻ ചെയ്തു. പിന്നെ വിമാനത്തിൽ ഫ്ലൈറ്റിലാണ് ബുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. കാരണം എ സിയിലിരുന്നാൽ അവിടെ എത്തുമ്പോഴേക്കും ഒരു പരിവാകും. അപ്പോൾ അങ്ങനെ സ്വന്തമായിട്ടൊരു പതിനഞ്ച് ദിവസം കാശ്മീർ, കാശ്മീരൊക്കെ വലിയ കുഴപ്പമാണെന്നാണ് പറഞ്ഞത്. ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഡൽഹി അതിനേക്കാൾ കുഴപ്പമാണെന്ന് അല്ല, ഡൽഹി ശാന്താണെന്ന്. പിന്നെ ഡൽഹിയിൽ പിന്നെ ശ്വാസം കിട്ടൂല എന്ന് പറഞ്ഞു. ഡൽഹിയിൽ ഇപ്പം ശ്വാസം കിട്ടൂല, പക്ഷെ അന്ന് കുഴപ്പമൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ നോക്കുക, കാലാവസ്ഥയൊക്കെ അറിയണം. അപ്പോൾ ആർക്കോ വേണ്ടി ജീവിച്ച് സ്വന്തത്തിന് വേണ്ടി ജീവിക്കാൻ മറന്നവരാണ് പലപ്പോഴും muslim സമൂഹത്തിലുള്ള പെണ്ണുങ്ങൾ മുഴുവൻ. അവരെ വീട്ടിലിട്ടിട്ട് സായാഹ്നത്തിൽ കറങ്ങുന്നൊരു സ്വഭാവം പലപ്പോഴും കാണുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണ് ആദ്യത്തെ പരിഹാരം എന്നറിയോ? ആദ്യത്തെ പരിഹാരം ഇപ്പോൾ ഒരു പരി ആദി ഇപ്പോൾ രണ്ട് പെൺകുട്ടികളാണ് അല്ലെങ്കിൽ മൂന്ന് പെൺകുട്ടികളാണ്, ആൺകുട്ടികളില്ല എന്നുള്ള ഭയത്തിലങ്ങനെ ജീവിച്ച് പിന്നെ ആ ഒരൊറ്റ ഭയത്താൽ അടിച്ചു പോകുന്ന പല മനുഷ്യന്മാരുണ്ട്. അതുപോലെ തന്നെ പിന്നെ ആൺകുട്ടികൾ പിന്നെ എങ്ങനെയൊക്കെയോ അവരെ വലുതാക്കി പഠിപ്പിച്ച് വലുതാക്കി അമേരിക്കയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞു, ഇനിയിപ്പോൾ അവരെ കിട്ടൂലല്ലോ എന്നുള്ള ആദിയിൽ കഴിയുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അപ്പോൾ ഈ ആദികളൊക്കെ മറികടക്കാനുള്ള മാർഗം സ്വയം ഞാനൊരു ഞാൻ കഴിവ് എനിക്ക് കുറേ കഴിവുണ്ടല്ലോ, അതുകൊണ്ട് എനിക്കെന്തൊക്കെ ചെയ്യാനാകുമെന്നുള്ള ആളുകളുമായി നിരന്തരം ഇടപഴകുകയും പുറത്തു പോയി പിന്നെ ആളുകളുടെ കാര്യത്തിൽ ബന്ധപ്പെടുകയും പഠിക്കാനുള്ള ശ്രമം. ഇപ്പോൾ വായന വായന ഈ അൽഷിമേഴ്സിനെ കുറക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ്. നമ്മുടെ ആളുകൾ ഏറ്റവും കൂടുതൽ അവഗണിക്കുന്നതും അത് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം മാനസികമായ പ്രശ്നമാണ്, മറവി. ഇപ്പോൾ പറഞ്ഞല്ലോ ഏറ്റവും വലിയ പ്രശ്നം. അത് മറികടക്കാനുള്ളൊരു മാർഗം വായനയാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പിന്നെ നിരന്തരമായ വായന, മറ്റൊന്ന് പുറത്തൊക്കെ നിറങ്ങി നടക്കുക. അതിനുള്ള സഹായം ലഭിച്ചിട്ടില്ലെങ്കിലും നമുക്ക് തന്നെ വീട്ടിന് മുറ്റിൽ നടക്ക അല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാമല്ലോ. അതുപോലെ തന്നെ പിന്നെ സഹായത്തോടു കൂടി ഇപ്പോൾ പല ആളുകളും കൂട്ടായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ഒരു കൂട്ടുണ്ടെങ്കിൽ ഒരു നല്ല കാര്യം. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ ശാരീരികമായ അവശതകൾ അങ്ങനെ നീക്കാം, പിന്നെ പരിഹരിക്കാം. അതുപോലെ തന്നെ വായനയിലൂടെ മാനസികമായ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാം. അങ്ങനെ സ്വയം ഒന്ന് ചികിത്സിച്ച് നോക്കൂ, അല്ലെങ്കിൽ പരിചരിച്ച് നോക്കൂ. കുറേ കാലം ഒരു എൺപത് വയസ്സ് വരെയൊക്കെ. ഇപ്പം എൻ്റെ ഞാൻ പള്ളി കമ്മിറ്റി സെക്രട്ടറിയാണ്, ഞങ്ങളുടെ പ്രസിഡൻറ്റ് എൺപത്തൊന്ന് വയസ്സായി, ഇപ്പോഴും ഓടും. ആറ് മണിക്കൂർ വായിക്കും മൂപ്പർ, തഫ്സീർ വായിക്കും, ആറ് മണിക്കൂർ ദിവസം വായിക്കുക. ആലോചിച്ച് നോക്കൂ, അദ്ദേഹം ഒരു എന്തോ ഒരു നിശ്ചയദാർഢ്യം എടുത്തതുപോലെയാണ്. അപ്പം അങ്ങനെ പിന്നെ പ്രായത്തിൻ്റെ അവശതകൾ മറികടക്കാനാവും. അപ്പോൾ ആ രീതിയിൽ ഇവിടെ ഏറ്റവും പ്രധാനം ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും ഒരു പരിചരണമായി വരണം എന്നുള്ളതാണ് ആദ്യമായി പറയാനുള്ളത്. അതല്ലെങ്കിൽ തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ രംഗത്തേക്ക് പിന്നെ വളരാൻ, മാനസികവും ശാരീരികവുമായി വളരാനുള്ള ഒരു പക്വത കൈവരിക്കണം എന്നപേക്ഷിക്കുകയാണ്. അള്ളാഹു ഈ സെമിനാറിനെ നമ്മൾ പിൻ എല്ലാ നിലക്കും സ്വീകരിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.